Kerala Arabic teachers federation Mukkam ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അലിഫ് ടാലന്റ് പരീക്ഷയും ഭാഷാ അനുസ്മരണവും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി പി ജി മുഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് നൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലാണ് അലിഫ് ടാലന്റ് പരീക്ഷയും ഭാഷാ അനുസ്മരണവും സംഘടിപ്പിച്ചത്. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി നൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരിപാടികൾ മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി ജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് അതിവേഗം വളർന്നുവരുന്ന വാണിജ്യ ഭാഷയായ അറബി പഠനം കുട്ടികൾക്ക് വൈവിധ്യമാർന്ന തൊഴിൽ മേഖലകളിലേക്ക് വാതിൽ തുറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അറബി ഭാഷ വ്യാപനത്തിനും വളർച്ചയ്ക്കും കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ നടത്തുന്ന സംഭാവനകൾ നിസ്തുലമാണെന്നും അദ്ദേഹം പറഞ്ഞു. മുക്കം ഉപജില്ല അലിഫ് സമിതി ചെയർപേഴ്സൺ ഹൈറുന്നീസ അധ്യക്ഷത വഹിച്ചു. മുക്കം പ്രസ് ക്ലബ് പ്രസിഡന്റ് സി ഫസൽ ബാബു മുഖ്യാതിഥിയായി. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഷീദ് അൽ ഖാസിമി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കെ അബ്ദുൾ ഹക്കീം ആമുഖ ഭാഷണം നടത്തി. വിജയികൾക്ക് വിശിഷ്ടാതിഥികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
മതപ്രവർത്തകൻ എന്ന നിലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്.
M M O L P school പ്രധാനാധ്യാപിക ആമിന teacher, N Abdul Jabbar, Shameema Anayamkunnu, Ali Abdul Razak Kallurutti, K D Habeeb, Shamna Karakkutty, Waheeda Manassery, Abdul Kareem Kodiyathur, K C Abdurab, Abdul Majeed Pulikkal തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൾ കരീം കഴുത്തൂട്ടിപ്പുറായി, അയ്യൂബ് കൊടിയത്തൂർ, മിൻസാർ ആനയാംകുന്ന്, മഹബൂബ കുമാരനെല്ലൂർ, ഷാനിൽ വേനപ്പാറ എന്നിവർ സംബന്ധിച്ചു. ടാലന്റ് പരീക്ഷയിൽ എൽ പി വിഭാഗത്തിൽ ഫർഹ ഫാത്തിമ, ഹാഷിറ അഹമ്മദ്, ആയിഷ ഫൻഹ എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ മുഹമ്മദ് അമീൻ ഫൈസൽ, ഹാദി ഹൈദർ, ഫർഹ ഖദീജ എന്നിവരും ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ നൂഹ ഫാത്തിമ ബി, ഹിവ ഫാത്തിമ കെ ടി, അറഫാത്ത് എന്നിവർ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾക്ക് അർഹരായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഹംദ നിസാർ, നൂഹ അബൂബക്കർ എന്നിവർ ഒന്ന്, രണ്ട് സ്ഥാനങ്ങൾ നേടി. News bureau, Mukkam.